Devalokamm എന്ന ചാനലിലെ മറ്റൊരു സമർപ്പിത വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. എല്ലാവർക്കും എൻ്റെ പുതുവത്സര ആശംസകൾ. ഇനിയുള്ള ദിവസങ്ങൾ പുതിയ വർഷത്തിലേക്കും പുതിയ നിയോഗങ്ങളിലേക്കുമായിട്ട് ഭഗവാൻ എല്ലാവരെയും മുന്നിലേക്ക് നയിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിച്ചു കൊള്ളാം. ഇന്നത്തെ വീഡിയോ കേരളത്തിലെ ഒരേ ഒരു പരശുരാമ സ്വാമിയുടെ പ്രതിഷ്ഠ ഉള്ള ക്ഷേത്രമാണ് ഇന്നത്തെ നമ്മുടെ ക്ഷേത്ര ദർശനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ക്ഷേത്രത്തിൻ്റെ പേര് tiruvallam Sree Parashurama Swami ക്ഷേത്രം. tiruvallam എന്ന സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കരമന നദിയുടെ തീരത്ത് ഉള്ള ഈ ക്ഷേത്രത്തിൽ പ്രത്യേക പ്രാധാന്യം എന്നത് അവിടുത്തെ balitarpanam തന്നെയാണ്. വൈഷ്ണവ പാരമ്പര്യത്തിൻ്റെ 108 അഭിമാന ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. ഈ ക്ഷേത്രം ദേശീയ പ്രാധാന്യമുള്ള പൈതൃക പട്ടികയിൽ ഇടം പിടിച്ച ഒരു ക്ഷേത്രമാണ്. തിരുവനന്തപുരം ബസ്, റെയിൽവേ സ്റ്റേഷൻ എന്നിവിടങ്ങളിൽ നിന്നും ഏകദേശം 7 കിലോമീറ്റർ മാറിയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ എല്ലാ ദിവസവും രാവിലെ 6:30 മുതൽ 10 മണി വരെ ബലിതർപ്പണത്തിനുള്ള സൗകര്യം ഉണ്ടായിരിക്കും. അതുകൂടാതെ തിലകഹോമത്തിനായിട്ടും 6:30 മുതൽ 10:30 വരെയും ഇവിടെ സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഇത് ക്ഷേത്രത്തിൻ്റെ വെളിയിലെ അസ്ഥി നിമജ്ജന കടവാണ്. ഇവിടെ നമുക്ക് നമ്മുടെ പിതൃക്കളുടെയൊക്കെ ആവാഹിച്ച അസ്ഥിയും മറ്റ് കുടങ്ങളുമൊക്കെ ഇവിടെ നമുക്ക് നിമജ്ജനം ചെയ്യുന്ന നമുക്ക് ഇവിടെ കാണുവാൻ സാധിക്കും. ഈ ക്ഷേത്രം ദേശീയ പ്രാധാന്യമുള്ള പൈതൃക പട്ടികയിൽ ഇടം പിടിച്ച ഒരു സ്ഥലമാണ്. വിഷ്ണുവിൻ്റെ ആറാമത്തെ അവതാരമായ പരശുരാമ മഹർഷിയാണ് കേരളത്തിൻ്റെ ചില ഭാഗങ്ങൾ കടലിൽ നിന്ന് വീണ്ടെടുത്തതെന്ന് കഥ നിങ്ങളും കേട്ടു കാണും. തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും ഇവിടെ എത്തുന്നതിന് കേവലം 7 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ഇവിടെ ക്ഷേത്രത്തിനുള്ളിലേക്ക് വരുമ്പോൾ തന്നെ ബലികർമാദികൾക്കായിട്ടുള്ള എല്ലാ ഐറ്റങ്ങളും ലഭിക്കുന്ന ഒരു സ്റ്റാള് ക്ഷേത്രത്തിനുള്ളിൽ തന്നെ ഉണ്ട്. അതുകൂടാതെ അതിനുശേഷം സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം വസ്ത്രം മാറുന്നതിനും ഉള്ള സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇത് കരമനയാറ്റിന് കുറുകെയുള്ള tiruvallam പാലമാണ്. ഈ കടവിലാണ് അസ്ഥി നിമജ്ജനം ചെയ്യുന്നതിനുള്ള സൗകര്യം ഉള്ളത്. ഈ ക്ഷേത്രത്തിൻ്റെ മറ്റൊരു പ്രത്യേകത എന്തെന്നാൽ ദിവസവും ഇവിടെ രാവിലെ അന്നദാനം നൽകുന്നു എന്നതാണ്. ക്ഷേത്രത്തിനുള്ളിലേക്ക് കയറുമ്പോൾ തന്നെ നമുക്ക് അന്നദാന മണ്ഡപം കാണുവാൻ സാധിക്കും. ഇവിടെ രാവിലെ 11 മണി വരെ അന്നദാനം നൽകി വരുന്നു. ക്ഷേത്രനട രാവിലെ 6:30 മുതൽ 10:30 വരെയും തുറന്നിരിക്കുമ്പോഴെല്ലാം അന്നദാനം നൽകി വരുന്നു. ഇതുകൂടാതെ ക്ഷേത്രത്തിലൊരു പുരാതനമായ ഒരു കുളവും ക്ഷേത്രത്തോട് ചേർന്ന് തന്നെയുണ്ട്. ഈ ക്ഷേത്രത്തിലെ ഇതിഹാസ പുരാണം കൂടി ഒന്ന് കേട്ടോളൂ. parasuraman തൻ്റെ കോടാലി കടലിന് കുറുകെ എറിഞ്ഞപ്പോൾ വെള്ളം എത്തുന്നിടത്തോളം അത് താഴ്ന്നുപോയി. ഐതിഹാസിക വിവരണമനുസരിച്ച് ഇത് പുതിയൊരു ഭൂപ്രദേശമായിട്ടുള്ള ഗോകർണം മുതൽ കന്യാകുമാരി വരെ വ്യാപിച്ചുപോയി.
കടലിൽ നിന്ന് ഉയർന്നു വന്ന കരയിൽ ഉപ്പ് നിറഞ്ഞ ഇടമായിരുന്നു. അതിനാൽ parasuraman നാഗരാജാവായ വാസുകിയെ വിളിച്ചു. വാസുകി അവിടെ വിശുദ്ധ വിഷം തുപ്പുകയും മണ്ണിനെ ഫലഭൂയിഷ്ഠമായുള്ള ഒരിടമാക്കി മാറ്റുകയും ചെയ്തു. ഇതിൻ്റെ ബഹുമാനാർത്ഥമാണ് വാസുകിയെയും എല്ലാ സർപ്പങ്ങളെയും ദേശത്തിൻ്റെ സംരക്ഷകരായിട്ട് നിയമിക്കുകയും ചെയ്തു. ഇങ്ങനെ ഒരു വ്യത്യസ്തമായ പ്രതിഷ്ഠ ബ്രാഹ്മണർ നിർമ്മിക്കാൻ കാരണമായി പറയുന്നത് parasuraman മഴുവെറിഞ്ഞ് കേരളം കണ്ടെത്തിയത് കൊണ്ടാണ്. അതിൻ്റെ നന്ദി സൂചകമായിട്ടാണ് ഇവിടെ ഒരു പരശുരാമ പ്രതിഷ്ഠ വളരെ വ്യത്യസ്തമായി ചെയ്തിരിക്കുന്നത്. ഈ ബലിതർപ്പണ ചടങ്ങിന് ശ്രാദ്ധം എന്ന മറ്റൊരു പേരും ഉണ്ട്. വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ട കർമ്മമായതിനാലാണ് ഇതിനെ ശ്രാദ്ധം എന്ന പേരിലറിയപ്പെടുന്നത്. കർക്കിടക ദിവസത്തിലും മറ്റ് പുണ്യദിനത്തിലും സ്നാനം ചെയ്ത് പൂർവികരെയും പരേതരായ ജ്ഞാത അജ്ഞാത ആത്മാക്കൾക്ക് മോക്ഷപ്രാപ്തിക്കായി ഈ ക്ഷേത്രത്തിൽ വന്ന് ബലിയിട്ട ശേഷം ആ ബലിച്ചോറ് ഇവിടെ കാക്കയും പ്രാവുകളുമൊക്കെ കഴിക്കുന്നതിനായിട്ട് ബലിപീഠത്തിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ബാക്കിയുള്ളവ കടവിലേക്ക് മീനിന് ഭക്ഷണമായിട്ടും നമുക്ക് നൽകാവുന്നതാണ്. അതിനായിട്ടിവിടെ ദിനം പ്രതി ആയിരക്കണക്കിന് ഭക്തരാണ് ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്. ഇത് ക്ഷേത്രത്തിൻ്റെ പ്രധാന വാതിലാണ്. ഓം നമോ നാരായണ എന്നാണ് ക്ഷേത്രത്തിന് പുറത്ത് എഴുതിയിരിക്കുന്നത്. എന്തെന്നാൽ parasuraman വിഷ്ണുവിൻ്റെ ആറാമത്തെ അവതാരമായതിനാൽ വിഷ്ണുവിൻ്റെ ശക്തി തന്നെയാണ് ഇവിടെയും കുടികൊള്ളുന്നത്. ഇതുകൂടാതെ തിലഹോമവും മൃത്യുഞ്ജയ ഹോമവും മറ്റ് ബലിയിടൽ ചടങ്ങുകളുമെല്ലാം അതിരാവിലെ തന്നെ ഇവിടെ ആരംഭിക്കുന്നു. കർക്കിടകവാവ് ദിവസം ഇവിടെ വളരെ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ക്ഷേത്രത്തിന് പുറത്തായിട്ട് ഒരു ഭജനമഠവും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ വകയായിട്ട് തീർത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് വന്ന് റെസ്റ്റ് എടുക്കുവാനുള്ള സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതുകൂടാതെ പുറത്തായിട്ട് അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യങ്ങളും ഇവിടെ നൽകിയിട്ടുണ്ട്. ക്ഷേത്രത്തിന് പുറത്തായിട്ട് ഒരു വലിയ അരയാൽ മരവും അതിന് പുറത്ത് അവിടെ ഒരു നാഗരാജാവിൻ്റെ പ്രതിഷ്ഠയും ഉണ്ട്. ക്ഷേത്രത്തിനുള്ളിലേക്ക് കടക്കുമ്പോൾ നമുക്ക് ബനിയനും ഷർട്ടും ലുങ്കിയുമൊന്നും ധരിക്കുവാൻ പാടില്ല. മൊബൈൽ ഫോണും ക്ഷേത്രത്തിനുള്ളിൽ നിരോധിച്ചിരിക്കുന്നു. ക്ഷേത്രത്തിൽ ദർശനത്തിന് വന്ന തമിഴ്നാട് BJP അധ്യക്ഷൻ ശ്രീ അണ്ണാമലൈ ക്ഷേത്രത്തിൽ ഞാൻ വന്നപ്പോൾ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിനോടൊപ്പമാണ് ഞാൻ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയത്. അതിനുള്ള ഭാഗ്യവും എനിക്കുണ്ടായി. ക്ഷേത്രത്തിന് പുറത്തായിട്ട് നാഗപ്രതിഷ്ഠ ഉണ്ട് എന്ന് പറഞ്ഞല്ലോ. സർപ്പദോഷങ്ങളും നാഗദോഷങ്ങളെല്ലാം തീർക്കുവാനായിട്ട് ബലിയിട്ട ശേഷം മറ്റ് പൂജകളെല്ലാം കഴിഞ്ഞ് ക്ഷേത്രത്തിന് പുറത്തേക്ക് വരുന്നവർ പുള്ളുവൻപാട്ട് വഴിപാടായി നടത്താറുണ്ട്. വളരെ ദൂരത്തു നിന്നും വരുന്ന ഒരു രേണുക എന്ന അമ്മയാണ് ഇവിടെ പുള്ളുവൻപാട്ട് ദിവസവും വായിക്കുന്നത്. ആ വായനയിലൂടെ നമ്മുടെ എല്ലാ സർപ്പദോഷങ്ങളും നാഗദോഷങ്ങളും തീരുകയും സന്തതി പരമ്പരകൾക്കെല്ലാം അനുഗ്രഹമുണ്ടാവുകയും ചെയ്യുന്നു. അതും ഇവിടെയുള്ള ഒരു പ്രധാന ചടങ്ങുകളിൽ ഒന്ന് തന്നെയാണ്. പുരാതന ശൈലിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ ക്ഷേത്രം 12-ാം നൂറ്റാണ്ടിനും 13-ാം നൂറ്റാണ്ടിനുമിടയിൽ അവസാനമായി പുതുക്കി പണിതതായി കരുതപ്പെടുന്നു. ഇത് കേരളത്തിലെ പുരാവസ്തു വകുപ്പ് ഇതിനെ സംരക്ഷിത സ്മാരകമായി കണക്കാക്കപ്പെടുന്നു.
അതിനാൽ ഈ ക്ഷേത്രത്തിൽ നിന്ന് വളരെ ദൂരത്തുനിന്ന് പോലും ദർശിക്കാനായിട്ട് ഭക്തർ എത്താറുണ്ട്. ഇപ്പോൾ ശബരിമലയിൽ നിന്നുള്ള ഭക്തന്മാരും ഈ ക്ഷേത്രം സന്ദർശിച്ചു മാത്രമേ പുറത്തേക്ക് പോകാറുള്ളൂ. എന്തെന്നാൽ ഇത് നാഷണൽ ഹൈവേ 66-ൽ സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രമാണ്. ഇത് പൂജാ സാധനങ്ങൾ ബുക്ക് ചെയ്യാനുള്ള ഒരു സ്റ്റാളും ഈ ക്ഷേത്രത്തിനുള്ളിൽ തന്നെ ഉണ്ട്. അതിനാൽ ഇവിടെ വരുന്ന ഭക്തർക്ക് ഇവിടെ നിന്ന് തന്നെ സാധനങ്ങൾ വാങ്ങുവാനുള്ള സൗകര്യമുണ്ട്. നാഗപ്രതിഷ്ഠയ്ക്ക് എതിർവശത്തായിട്ട് ഉടയോൻ്റെയും പ്രതിഷ്ഠകളും ഈ ക്ഷേത്രത്തിനുള്ളിൽ തന്നെ ഉണ്ട്. അതിവിശാലമായ ഒരു ഗ്രൗണ്ടിനുള്ളിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിന് പുറത്തേക്ക് പോകാനായിട്ട് മറ്റൊരു വാതിലും കൂടി ഉണ്ട്. മാതൃപിതൃ ശാപങ്ങൾ മാറി സന്തതി പരമ്പരകളെ അനുഗ്രഹിക്കാൻ ശ്രീ പരശുരാമ ഭഗവാൻ മഴുവുമേന്തി നിൽക്കുന്ന ഒരു രൂപമാണ് ഈ ക്ഷേത്രത്തിനുള്ളിലുള്ളത്. ക്ഷേത്രത്തിന് മുകളിലൂടെ ഒരുപാട് വിമാനങ്ങൾ പറന്നു പോകുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, Devalokamm എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.